1956 മുതൽ 1973 വരെ നീണ്ട തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ കാലത്തും 1973 മുതൽ രോഗാതുരനായി ശയ്യാരൂപനാകുന്നതുവരെയുള്ള തൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷ കാലഘട്ടത്തിലും തൻ്റെ ശുശ്രൂഷ സ്വീകരിച്ചവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ അനേകരുമായി യാതൊരു ഔദ്യോഗികതയുമില്ലാതെ ഇടപെട്ടിരുന്ന വ്യക്തിയാണ് അഭിവന്ദ്യ തൂങ്കുഴി പിതാവ്. അതേക്കുറിച്ചെല്ലാം നിങ്ങളിവിടെ ഒരുപാട് കേട്ട് കഴിഞ്ഞു, ഞാനത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് മാനന്തവാടിയിൽ അതിൻ്റെ പ്രഥമ മെത്രാൻ എന്ന നിലയിൽ അതിൻ്റെ ശൈശവാവസ്ഥയിൽ എല്ലാവരുടെ ഇടയിലും ധാരാളം സുഹൃത്തുക്കൾ ഇന്നും അദ്ദേഹത്തിനുണ്ട്. ഏതാനും പേരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് പോരണമെന്നുണ്ട്, പക്ഷേ പലരും പ്രായാധിക്യത്തിൻ്റെ ഘട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെ പോരാൻ കഴിയില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അവരുടെ കൂടെ പ്രതിനിധി എന്ന നിലയിലാണ് പിതാവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. സീറോ മലബാർ സഭാ നഭോമണ്ഡലത്തിലെ മാത്രമല്ല, ഭാരതസഭയിലെയും കേരള സഭയിലെയും ജ്വലിച്ചു നിന്ന ഒരു പ്രഭാത നക്ഷത്രമായിരുന്നു അഭിവന്ദ്യ തൂങ്കുഴി പിതാവ്. അനേകർക്ക് അദ്ദേഹം വഴികാട്ടിയായിട്ടുണ്ട്. പുറംകടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് കരയിലെ വിളക്ക് മരം എന്നതുപോലെ അനേകർക്ക് അദ്ദേഹം ആശ്വാസമായിട്ടുണ്ട്. ഈശോയുടെ മുമ്പിൽ വന്ന് സൗഖ്യം തേടിയവർ ആശ്വസിപ്പിക്കപ്പെട്ടതുപോലെ അശരണർക്കും ആലംബഹീനർക്കും വേണ്ടി അദ്ദേഹം നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കല്ലെറിയാൻ വിധിക്കപ്പെട്ട മഗ്ദലന മറിയത്തിന്റെ പക്ഷം പിടിച്ചതുപോലെ അകറ്റി നിർത്തപ്പെട്ടവരെയും ആട്ടിയോടിക്കപ്പെട്ടവരെയും അദ്ദേഹം ചേർത്ത് നിർത്തി സ്വർഗത്തിന് അർഹരാക്കി. ദൈവാലയത്തിന്റെ പിന്നിൽ നിന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരനെയും മൃതപ്രായനായ വഴിപോക്കനെയും ശുശ്രൂഷ ശമറായക്കാരനെയും മാതൃകയാക്കാൻ പറഞ്ഞ കർത്താവിനെ പോലെ കാട്ടുമൃഗങ്ങൾ ആടിനെ പിടിക്കാൻ വരുമ്പോൾ ഓടിപ്പോകുന്ന കൂലിക്കാരനായിരുന്നില്ല അദ്ദേഹം, പ്രത്യുത യഥാർത്ഥ ഇടയനായിരുന്നു. ആടുകളെ ധൈര്യപൂർവ്വം സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് ഹിംസ്രജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി ആടുകൾക്ക് വേണ്ടി സ്വജീവൻ ബലികഴിക്കാൻ തയ്യാറായ നല്ല ഇടയൻ. ഇതൊക്കെ പറയുമ്പോഴും റോസാപ്പൂക്കളായിരുന്നില്ല തൂങ്കുഴി പിതാവിൻ്റെ പാതകളിലെല്ലായിടത്തും. അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ അടുത്ത് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ എനിക്കത് പറയാൻ കഴിയും. പക്ഷേ മുൾമുടികൾ അദ്ദേഹം ഏറ്റുവാങ്ങുമ്പോഴും അതെങ്ങനെയാണ് വാങ്ങിയതെന്നുള്ളതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മുൾമുടികൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് അണിയിച്ചവരുടെ മുമ്പിലും അദ്ദേഹം അചഞ്ചലനായ ധീരതയോടെ നിന്നു. മോശയ്ക്ക് ശേഷം ഇസ്രായേലിനെ കനാൻ ദേശത്തേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ട നൂനിന്റെ മകൻ യോശുവയെ പോലെ ശക്തനും ധീരനുമായ അദ്ദേഹം തൻ്റെ ജനത്തിന്റെ മുമ്പിൽ നിലകൊണ്ടു. തൻ്റെ ജനത്തെ തേനും പാലും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നയിക്കാൻ പരിശ്രമിച്ചു. എല്ലാവരിലും ക്രിസ്തു രൂപപ്പെടുവോളം ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ പീലാത്തോസിന്റെ മുമ്പിൽ ഈശോ നിന്നതുപോലെ, കഴുത്ത് കടിച്ചവരും തലതിരിഞ്ഞവരുമായ ഇസ്രായേൽക്കാർക്ക് വേണ്ടി വിഗ്രഹാരാധനയ്ക്ക് കൂട്ടുനിന്ന തന്റെ സഹോദരൻ അഹരോന് വേണ്ടി സാഷ്ടാംഗം പ്രണമിച്ച് ദൈവത്തോട് മാപ്പപേക്ഷിച്ച മോശയെ പോലെ പിതാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രാത്രിയുടെ യാമങ്ങളിൽ, ദീർഘയാത്രകളിൽ അദ്ദേഹത്തിന്റെ ഈ മൂല്യങ്ങൾ നമ്മെ തുടർന്ന് പ്രചോദിപ്പിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അതെല്ലാം മാർഗദർശനമേകട്ടെ.